അസ്സലാമു അലൈക്കും. നാം നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യവും പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടുവരും. അങ്ങനെയുള്ള ചില കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീട്ടിൽ ചിലവിന് കൊണ്ടുവരുന്ന ഭർത്താവ്, മകൻ, പിതാവ് ഇവർക്കായിരിക്കും ഇത് ബാധിക്കുക. ഇവർക്ക് കടങ്ങൾ വരാൻ ഇത് കാരണമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നാം നിസ്സാരമായി കാണുന്ന ഈ ചെറിയ കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ വീട്ടിൽ ഐശ്വര്യവും ബർക്കത്തും വരുന്നതാണ്. ഒരുപാട് കിതാബുകളിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒമ്പത് പ്രധാന ദാരിദ്ര്യം വരുത്തുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇത് ചെറിയ കാര്യമല്ല, ഇപ്പോഴത്തെ കാലത്ത് ആരാ ഇതൊക്കെ നോക്കുക എന്നൊക്കെ പറഞ്ഞ് നിസ്സാരമായിട്ട് ഈ കാര്യങ്ങളെ കളഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇത് കാരണം ദാരിദ്ര്യം വരികയും പണം തികയാത്ത അവസ്ഥ വരികയും ബർക്കത്തില്ലായ്മ ഒക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ രോഗങ്ങൾ, മനസ്സിൽ വിഷമം, ഒന്നിനൊരു താല്പര്യമില്ലായ്മ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ നാം ശ്രദ്ധിക്കേണ്ട ഒമ്പത് ദാരിദ്ര്യം വരുത്തുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് പറയാട്ടോ. ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നാം പൊതുവെ ചെയ്യുന്ന ഒമ്പത് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അതിലെ ഒന്നാമത്തെ കാര്യമാണ് രാത്രിയിൽ വീട് അടിച്ചു വാരുക. എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ അടിച്ചു വാരുന്നതിന് കുഴപ്പമില്ല. എന്നും സ്ഥിരമായിട്ട് രാത്രിയിൽ വീട് അടിച്ചു വാരുന്നത് ഒഴിവാക്കുക കേട്ടോ. രണ്ടാമത്തെ കാര്യമാണ് ചമ്മൽ കൂട്ടിയിടുക. അതായത് നാം അടിച്ചു വാരിയിട്ടുള്ള വേസ്റ്റ് കൂട്ടിയിടുക. ഇതും ദാരിദ്ര്യം വരുത്തുന്ന കാര്യമാണ്. മൂന്നാമത്തെ കാര്യമാണ് ഉള്ളിത്തോല് കരിച്ചു കളയുക. അതിനി ഏത് ഉള്ളിയും ആയിക്കോട്ടെ, ചെറിയ ഉള്ളിയോ വലിയ ഉള്ളിയോ വെളുത്തുള്ളിയോ ഏതുമായിക്കോട്ടെ, ഉള്ളിത്തോല് കരിച്ചു കളയുന്നതും ദാരിദ്ര്യത്തിന് കാരണമാകുന്ന ഒന്നാണ്. നാലാമത്തേത് തലയിലെ പേനിനെ കൊല്ലാതെ വിടുക. നമ്മുടെ വീട്ടിലൊക്കെ സ്കൂൾ പഠിക്കുന്ന മക്കളുണ്ടാവില്ല, അവരുടെ തലയിലൊക്കെ പേനുണ്ടാകുമ്പോൾ നാം അത് വാർന്ന് ഒഴിവാക്കാറുണ്ടല്ലോ. ആ സമയത്ത് അതിനെ നിസ്സാരമാക്കിയിട്ട് കൊല്ലാതെ വിടുന്നതും നമ്മുടെ വീട്ടിലെ ബർക്കത്ത് നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ്. അഞ്ചാമത്തേത് ഭക്ഷണം പാഴാക്കുക. നിസ്സാരമായിട്ട് ഭക്ഷണം ബാക്കിയുള്ളതിനെ നിസ്സാരമായിട്ട് ഒഴിവാക്കുന്ന എത്രയോ ആളുകളുണ്ടല്ലോ. അത് നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം വരുത്തുകയും നമുക്ക് ഭക്ഷണം കിട്ടാത്ത അവസ്ഥ വരെ വരാൻ കാരണമാകുന്ന ഒന്നാണ്. ആറാമത്തേത് പൊട്ടിയ ചീർപ്പ് കൊണ്ട് മുടി വാരുക. ഇത് ഐശ്വര്യം നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ്. ഇനി ഏഴാമത്തത് ചിലന്തി വല തട്ടാതിരിക്കുക. എട്ടാമത്തത് പാത്രം കഴുകാതെ വെക്കുക. ഒരുപാട് പേരുണ്ടല്ലോ പാത്രം കഴുകാതെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് കഴുകാം എന്ന് കരുതിയിട്ട് പാത്രം കൂട്ടിയിടുന്നവർ. ഇത് എന്നും സ്ഥിരമായിട്ട് ചെയ്യുന്നതും വീട്ടിൽ ദാരിദ്ര്യം വരുത്തുന്ന ഒന്നാണ്. ഇത് വീട്ടിലെ ബർക്കത്ത് നഷ്ടപ്പെടുകയും ഒരുപാട് പ്രശ്നങ്ങൾ കാരണമാകുകയും ചെയ്യുന്നതാണ്. ഒമ്പതാമത്തെ കാര്യമാണ് ധരിച്ച വസ്ത്രം കൊണ്ട് മുഖം തുടക്കുക. അടുക്കള പണി കഴിയുമ്പോൾ നാം എളുപ്പത്തിന് നമ്മുടെ തട്ടത്തിലോ നമ്മുടെ നാം ഇട്ട വസ്ത്രത്തിലൊക്കെ കയ്യും മുഖമൊക്കെ തുടക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്നതും ദാരിദ്ര്യത്തിന് കാരണമാകുന്നു. നമ്മുടെ അടുക്കളയിൽ ഒരു മുണ്ടോ ടവലൊക്കെ വെക്കുന്നത് നമ്മുടെ ആവശ്യത്തിന് മുഖം തുടക്കാനും കൈ തുടക്കാനൊക്കെ അത് ഉപകരിക്കുന്നതാണ്. ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചെറിയ കാര്യമായിട്ട് തോന്നുമെങ്കിലും നാം നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. നമ്മുടെ വീട്ടിൽ ബർക്കത്തുണ്ടാവാനും ദാരിദ്ര്യം ഇല്ലാതിരിക്കാനും ഒരിക്കലും ദാരിദ്ര്യം വരാതിരിക്കാനൊക്കെ നാം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.